മന്ദലാംകുന്ന് സെന്ററിൽ സർവകക്ഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മന്ദലാംകുന്നിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച വൈകിട്ട് 4നാണ് ദേശീയപാത ഉപരോധിക്കുക. അടിപ്പാത സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള കേസിൽ നിലവിൽ ടാറിംഗ് ഒഴികെ ബാക്കി നിർമ്മാണം പൂർത്തീകരിച്ചുവെന്ന് കൌണ്ടർ നൽകിയ ദേശീയപാത അതോറിറ്റിയുടെ നടപടി ധിക്കാരമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അർദ്ധരാത്രിയിൽ അശാസ്ത്രീയമായാണ് വർക്ക് നടത്തുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല. ബദൽ സംവിധാനം ഒരുക്കാതെ മന്ദലാംകുന്ന് കൊച്ചന്നൂർ റോഡ് അടച്ചിടാനുള്ള ശ്രമം നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞിരുന്നു. പൊന്നാനി ചാവക്കാട് ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നതും മെഡിക്കൽ കോളേജ്, കുന്നംകുളം എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്താൻ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്. പ്രദേശത്തെ ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളും ചേർന്ന് രൂപീകരിച്ച കൂട്ടായ്മയാണ് ദേശീയപാത ഉപരോധിക്കാൻ തീരുമാനിച്ചത്. ബദൽ യാത്രാ സംവിധാനം ഒരുക്കാതെ റോഡ് അടച്ചുപൂട്ടാനുള്ള നീക്കത്തിൽ നിന്നും പിന്മാറണമെന്നും പ്രദേശത്ത് അടിപ്പാത നിർമ്മിക്കാത്ത പക്ഷം ഉപരോധത്തിന് ശേഷം ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും സർവകക്ഷി കൂട്ടായ്മ chairman P K Hasan, convener P N Naseer, ward member Azeez Mannalamkunnu, M C Basheer, M Kamaluddin തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബദൽ സംവിധാനം ഒരുക്കാതെ നിലവിലുള്ള റോഡ് ഭാഗം അടച്ചുപൂട്ടാൻ പാടില്ല എന്നിരിക്കെ രണ്ട് തവണ PWD road അടച്ചുപൂട്ടാനുള്ള ശ്രമം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. അത്തരം ഘട്ടത്തിൽ നാട്ടുകാർ ഒന്നാകെ എതിർത്തതിന്റെ ഭാഗമായിട്ടാണ് അവരതിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. ദേശീയപാതയിൽ ചാവക്കാട് പൊന്നാനിക്കിടയിൽ നേർച്ചകൾ, പൂരങ്ങൾ, ഉത്സവങ്ങൾ തുടങ്ങിയുള്ള ഘട്ടത്തിലൊക്കെ തന്നെ ലൈൻ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളൊക്കെ പോലീസ് തിരിച്ചുവിടുന്ന വഴിയാണ് ഈ PWD road. അതിന്റെ ഭാഗമായിട്ടാണ് മന്ദലാംകുന്നിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ആ പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് സർവകക്ഷി കൂട്ടായ്മ രൂപം കൊടുത്തുകൊണ്ട് ഇപ്പോൾ ശനിയാഴ്ച ഉപരോധ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
CCTV news, Punnayurkulam.